നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഭരണകക്ഷി MLAയുടെ വെളിപ്പെടുത്തൽ കേട്ടാൽ ദുർബലനായ ഒരു നോക്കുകുത്തിയെ മുൻനിർത്തി കുറേ കൊടും ക്രിമിനലുകളാണ് കേരളം ഭരിക്കുന്നത് എന്ന് തോന്നിപ്പോവും. കൊലപാതകം മുതൽ സ്വർണ്ണക്കടത്തും അനധികൃത സ്വത്ത് സമ്പാദനവും നിരപരാധികളുടെ പീഡനവുമടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്കും മന്ത്രിമാരടക്കമുള്ള പ്രധാനികളുടെ ഫോൺ ചോർത്തുന്നതിനുമൊക്കെ നേതൃത്വം നൽകുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എന്നാണ് ആരോപണം. വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണം പോലീസ് പിടികൂടി അതിൽ നിന്ന് അടിച്ചു മാറ്റുന്നുവെന്നൊക്കെ പറയുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ മറുവശം എന്നത് ആരോപണം ഉന്നയിച്ച MLA പറയുന്നത് അയാൾ ADGPയുടെ ഭാര്യയുടെ ഫോൺ സംഭാഷണം ചോർത്തി എന്നാണ്. അങ്ങനെയെങ്കിൽ അയാൾ ഒരു സമാന്തര ടെലിഫോൺ നെറ്റ്വർക്ക് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? അത് രാജ്യദ്രോഹ കുറ്റമല്ലേ? ഇത്രയും വലിയ സംഘടിത കുറ്റകൃത്യങ്ങൾ നടന്നിട്ടും ഇതൊന്നും അറിയാത്ത വെറും ദുർബലനായ ഒരാളാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സ്വന്തം വകുപ്പിനെ പോലും നിയന്ത്രിക്കാൻ അറിയില്ല. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന നിലയിലാണ് കാര്യങ്ങൾ. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഞാൻ ഒപ്പിടാൻ പറയുന്നിടത്തൊക്കെ അങ്ങേര് ഒപ്പിട്ടോളുമെന്ന്. ദുർബലനാണെന്ന് ലോകത്തിന് മുഴുവൻ മനസ്സിലായിട്ടും പുള്ളി ആ കസേര ഒഴിയില്ല. ഇത്രയും ദുർബലനായ ഒരാളെ മുഖ്യമന്ത്രി കസേരയിൽ കിട്ടിയത് കൂടെയുള്ളവർ നന്നായി ചൂഷണം ചെയ്യുകയാണെന്നാണ്. PR ഏജൻസികൾ എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ ഇടയ്ക്കിടെ തട്ടിവിടുന്നു എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഭരണം മുഴുവൻ നടത്തുന്നത് ജഗതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉപജാപക സംഘമാണ്. ഈ മുതൽ മുഖ്യമന്ത്രിയായിരുന്നില്ല എങ്കിൽ വലിയ സംഭവമാണെന്ന് ഇപ്പോഴും ജനങ്ങൾ വിശ്വസിച്ചേനെ. അത് വളരെ വളരെ ശരിയായിട്ടുള്ള ഒരു വിലയിരുത്തലാണ്. ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇദ്ദേഹം മുഖ്യമന്ത്രിയായി ഇത്രയും കാലത്തിനിടയ്ക്കാണ് പിണറായി വിജയൻ ഒരു സംഭവമല്ല, ഇദ്ദേഹം വെറും ദുർബലനും നിസ്സഹായനുമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. അല്ലായിരുന്നുവെങ്കിൽ ഇദ്ദേഹം പാർട്ടിയെ നയിച്ച കുറച്ച് കാലമുണ്ട്, 3-4 തവണയായിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇരുന്നാണ്. അപ്പോൾ ആ പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ചില ചട്ടക്കൂടും മറ്റുമൊക്കെ ഉണ്ട്. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതായത് CPM ആവട്ടെ CPI ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നുമല്ല. അവർക്ക് പ്രധാനമന്ത്രി ഉണ്ടായാൽ ഉള്ള കാര്യമാണ് പറയുന്നത്, അല്ലാതെ നിലവിലെ പ്രധാനമന്ത്രിയുടെ കാര്യമല്ല പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ ഉണ്ടായാലും അതിനും മുകളിൽ ശക്തനായിട്ടുള്ള അല്ലെങ്കിൽ ശക്തിയുള്ള ഒരു സ്ഥാനമാണ് സെക്രട്ടറി എന്നത്. അപ്പോൾ ആ സ്ഥാനത്തെത്തപ്പെട്ട പിണറായി വിജയൻ അവിടെ ഇരുന്നുകൊണ്ട് നന്നായിട്ട് ആ കേഡർ സ്വഭാവം വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒരു ഗുണ്ടാ ശൈലിയിൽ തന്നെ അടിച്ചമർത്തി തൻ്റെ അണികളെയൊക്കെ തനിക്ക് കീഴിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മാത്രമല്ല VS അച്യുതാനന്ദൻ്റെ എന്താ പറയുക രാഷ്ട്രീയത്തിൻ്റെ ഒരു അവസാന സമയങ്ങളിലാണ് അദ്ദേഹത്തിന് ശരിക്കും ഒരു പ്രതിസന്ധി പോലും നേരിടേണ്ടി വന്നത് പിണറായി വിജയന്. വി എസ് അച്യുതാനന്ദൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് VRS എടുത്ത് അദ്ദേഹത്തിന് വയ്യ, പ്രായമായി മാറി നിന്നപ്പോഴേക്കും ഇദ്ദേഹത്തിന് തക്കതായിട്ടുള്ള ഒരു എതിരാളി അല്ലെങ്കിൽ ഇദ്ദേഹത്തിനോട് സമശീർഷനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനേക്കാൾ പവറുള്ള ഒരു വ്യക്തിയോ ആ പാർട്ടിയിൽ ഇല്ലാത്തതാണ് ഇതിനെല്ലാം കാരണം. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. എപ്പോഴും ഒരു രണ്ട് ശക്തി കേന്ദ്രങ്ങൾ CPM-ന് ഉണ്ടാവുമായിരുന്നു. പക്ഷേ പിണറായിയുടെ കാലമായപ്പോഴേക്കും അയാൾ ഒന്നാമതേ ദുർബലനാണ്. അതിൻ്റെ കൂട്ടത്തിൽ അത് തിരുത്തൽ ശക്തിയായിട്ടെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടി തിരുത്താൻ പറ്റിയ ഒരാൾ ആ കൂട്ടത്തിൽ ഇല്ലാതായിപ്പോയി. ഒരു കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിക്കുകയും ചെയ്തു. പിന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, MV ഗോവിന്ദനാ. MV Govindan എന്ന് കേൾക്കുമ്പോൾ തന്നെ അപ്പം ഗോവിന്ദനാണെന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ പോലും ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അദ്ദേഹം കുറച്ച് കുരുട്ടി ബുദ്ധിയുള്ളവർക്ക്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് വളരെ നിസ്സാരമായിട്ട് ഭരണം പിൻസീറ്റിലിരുന്ന് നടത്താവുന്നതേ ഉള്ളൂ. ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന് തപ്പിപ്പെറുക്കി ഓരോ ഡയലോഗ് അടിക്കുകയും മാസ് ഡയലോഗ് അടിക്കുകയും അത് അണികൾ BGM ഇട്ട് തള്ളിമറിക്കുകയും ചെയ്യുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ആ സ്ഥാനവും ആ സ്ഥാനത്തിൻ്റെ മഹിമയോ അധികാരമോ ഒന്നും വിനിയോഗിക്കാൻ അറിയാത്ത തികച്ചും ദുർബലനായ നിസ്സഹായനായ ഒരു വ്യക്തി തന്നെയാണ് പിണറായി വിജയൻ എന്നത് യാഥാർത്ഥ്യമാണ്.